Hello, welcome to Divya's Paradise. രാവിലെ തന്നെ ഞാൻ ഒരു പരിപാടി ചെയ്യാൻ പോവുകയാണ്. അച്ഛന് വെള്ളയപ്പം വേണം, വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതിനൊരു മാവ് തയ്യാറാക്കുകയാണ് ഞാൻ. എനിക്കിത് ഉണ്ടാക്കി വലിയ പരിചയമൊന്നുമില്ല. ഞാനൊരു തവണയായിട്ട് മുമ്പ് എപ്പോഴും ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. അതിപ്പോൾ അതിൻ്റെ ഓതൻറ്റിക് ആയിട്ടുള്ള ടേസ്റ്റ് എന്താണെന്നൊക്കെ ചോദിച്ചാൽ പലരുണ്ടാക്കുന്നതും പല ടേസ്റ്റിലാണ് ഞാൻ കഴിച്ചേക്കുന്നത്. ചിലവരുണ്ടാക്കുമ്പോൾ കുറച്ച് മധുരമൊക്കെ തോന്നും, ചിലർ വെറുതെ ഉപ്പ് ഇട്ട് മാത്രം ഉണ്ടാക്കുന്ന കാണാം. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ശൈലിയിൽ ഉണ്ടാക്കുകയാണ്. അതിൻ്റെ പൊടി ഞാൻ വാങ്ങിക്കൊണ്ടുവന്നു. അരിമാവ് അരയ്ക്കുകയല്ല ചെയ്തത്, പാലപ്പത്തിൻ്റെ പൊടി വാങ്ങിക്കൊണ്ടുവന്നു. അത് വെള്ളത്തിൽ കലക്കി ഉപ്പിട്ടു, കുറച്ച് തേങ്ങ അരച്ച് കൂട്ടാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ തന്നെയാവും ഉണ്ടാക്കുക എന്നാണ് വിശ്വാസം. നാളികേരം അരച്ച് കൂട്ടി. ഞാൻ ഈസ്റ്റ് ചേർക്കുന്നില്ല, ഈ ഈസ്റ്റ് എന്ന് പറയുന്ന സംഭവം ഞാൻ ചേർക്കുന്നില്ല. നാളികേരം അരച്ച് കൂട്ടി. ഇതിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനല്ല ഞാൻ ഉണ്ടാക്കുന്നത്. രാവിലെ മാവ് അരച്ച് കൂട്ടി വെച്ച് വൈകുന്നേരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ച് തേങ്ങാ വെള്ളം, ആ തേങ്ങ ഉടച്ചപ്പോൾ അതിൻ്റെ വെള്ളമില്ലേ, അതും ഞാൻ ഈ മാവിലേക്ക് അരിച്ചൊഴിച്ചത് എന്തിനാന്ന് വെച്ചാൽ നാളികേരത്തിന് ആ ചിരട്ടയുടെ പൊടി ഒക്കെ ഉണ്ടായിരുന്നു ആ വെള്ളത്തിൽ. അപ്പോൾ അത് വീഴാതിരിക്കാൻ, ആ മൊരി വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് അരിച്ചൊഴിച്ചതാണ്. കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നന്നായി ഇളക്കി അടച്ച് വയ്ക്കുക. അപ്പോൾ അരിപ്പൊടി, വെള്ളം, തേങ്ങ, തേങ്ങാ വെള്ളം, കുറച്ച് ഉപ്പ്, ഇത്രയേ ഉള്ളൂ ആ മിക്സിൽ. അത് നന്നായിട്ട് ഇളക്കി അടച്ച് വെച്ചു പുളിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ കടല ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു രാവിലെ. അപ്പോൾ വൈകുന്നേരമാണ് ഇപ്പോൾ കടല കൂട്ടാനുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ വൈകുന്നേരം അതിൻ്റെ പ്രിപ്പറേഷനാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. നന്നായിട്ട് കുതിർന്ന് വന്ന കടല ഞാൻ നല്ല വെള്ളം ഒഴിച്ചിട്ടാണ് കുതിർത്താൻ വെച്ചിരുന്നത്. അപ്പോൾ ഞാൻ ആ വെള്ളത്തോടു കൂടി കുക്കറിലേക്ക് ഇട്ടു. കുറച്ച് സവാള, ഒരു സവാള, ഒരു ഇടത്തരം സവാളയാണ്, അതും കൂടെ ഞാനിട്ടു. ഈ ഒരു ടൈപ്പ് കടലക്കറി ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് അതിൻ്റെ ഒരു റെസിപ്പിയൊക്കെ ഏതാണ്ട് ഒന്ന് രണ്ട് വീഡിയോ കണ്ടപ്പോൾ മനസ്സിലാക്കിയിട്ട് പിന്നെ എൻ്റേതായ ശൈലിയിൽ ഞാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. അപ്പോൾ കടല, കറുത്ത കടലയാണ്, വെള്ളക്കടല വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതിപ്പോൾ കറുത്ത കടലയാണ്. അതിലേക്ക് കുറച്ച് സവാള ഇട്ടു, പിന്നെ ഒരിത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കറിവേപ്പില തണ്ട്, അതും ഒരു തണ്ട് കറിവേപ്പില അതും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ ഒരു 7 വിസിലൊക്കെ, കാരണം ഞാൻ രാവിലെ അല്ലേ കടല ഇട്ടത്, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എടുക്കുക പറയുമ്പോൾ ഫുൾ നൈറ്റ് വെക്കുന്ന പോലെ കുതിരില്ലല്ലോ. അപ്പം അമ്മ പറഞ്ഞു കുറച്ചധികം വിസിലിട്ടോളാൻ. അപ്പം ഞാനൊരു 7-8 വിസിലോളം അടുപ്പിച്ചു എന്നാണ് ഓർമ്മ. അതായത് ആദ്യത്തെ വിസിൽ ഫുൾ ഫ്ലെയിമിലിടാം. അത് കഴിഞ്ഞിട്ടൊന്ന് സിമ്മാക്കിയിടാം. സിമ്മാക്കിയിട്ട് ഒരു 7 വിസിൽ അപ്പോഴേക്കും വെന്ത് കിട്ടും. നന്നായി വേകണം കടല. അങ്ങനെ കടല നന്നായി വെന്തു. വിസിൽ അതിൻ്റെ ആവിയൊക്കെ ഒന്ന് അടങ്ങിയപ്പോൾ തുറന്നു കുക്കറ്. നന്നായി വെന്തു. നമ്മളത് ഉടച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. ഒരു കടല എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അത് നന്നായിട്ട് വെന്തത് അറിയാൻ പറ്റും. അങ്ങനെ വേകണം കടല, എന്നാൽ നല്ല ടേസ്റ്റായിരിക്കും. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു 7 വിസിലൊക്കെ തന്നെ അടിച്ചപ്പോഴത്തേക്കും നന്നായി വെന്ത് വന്നതാണിത് കേട്ടോ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ വെന്ത കടല കുറച്ചെടുത്തിട്ട് ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇത് തേങ്ങ അരച്ച ജാറാവുകൊണ്ടാണത്. അതിൽ തേങ്ങയുടെയൊക്കെ കാണും. ഞാനത് തേങ്ങ അതിൽ നിന്ന് മാറ്റിയിട്ട് കുറച്ച് കടല അതിലേക്ക് ഇട്ട് അരയ്ക്കാൻ പോവാണ്. അതെന്തിനാന്ന് വെച്ചാൽ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു 2-3 കാഷ്യൂനട്ട്, അതായത് നമ്മുടെ കശുവണ്ടി ഇല്ലേ, അതും കൂടെ ഇട്ടിട്ട് അരയ്ക്കാൻ പോവാണ്. അത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതും കൂടെ ചേർക്കണം. അതൊരു കറിക്കൊരു പ്രത്യേക സ്വാദ് കിട്ടും. പിന്നെ ഒന്ന് കറി കുറുകി വരും. സാധാരണ അങ്ങനെ തേങ്ങ കൂട്ടിയാലും ചിലപ്പോൾ ഈ കടല വേറെ വെള്ളം വേറെ അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അതിനൊരു ഗ്രേവി ഒന്ന് കുറുകി വരാനും കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഒരു പ്രത്യേക രുചിയും കൂടെ കിട്ടും. അത് ചെയ്ത് നോക്കി കഴിച്ച് നോക്കിയപ്പോഴാണ് എനിക്കതിൻ്റെ അത് അനുഭവത്തിൽ വന്നത്. ഞാൻ ഈ വീഡിയോസിലൊക്കെ ഇങ്ങനെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്താൽ എന്താ ഗുണം എന്നത് ഞാൻ ആദ്യമായിട്ടാണ് ഇതിൽ പരീക്ഷിച്ച് നോക്കിയത്. അപ്പോൾ എനിക്ക് മനസ്സിലായി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്തത്. വെന്ത കടല കുറച്ച് കാഷ്യൂനട്ടും ചേർത്ത് ഒന്നും കൂടെ അരച്ച് ഇതിൽ ചേർത്ത് ഇളക്കി. പിന്നെ അതൊന്ന് തിളച്ച് വരട്ടെ. ഉപ്പിടുന്നത് അമ്മയാണ്, കല്ലുപ്പാണ് ഇടുന്നത്. അമ്മയുടെ കൈക്കണക്കിൽ കല്ലുപ്പിട്ടിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഉപ്പിടാൻ അമ്മ വിളിക്കും. ഞാൻ ഇട്ടാൽ ചിലപ്പോൾ കുറയും, ചിലപ്പോൾ കൂടും. ഇനി ഇവിടെ ഇടുന്നത് മറ്റേ ഗരം മസാലയൊന്നുമല്ല, സാമ്പാർ പൊടിയാണ് കേട്ടോ. ഞാനിവിടെ പൊടിപ്പിച്ച് വെച്ച പൊടി, അന്ന് നമ്മുടെ സാമ്പാർ പൊടിച്ചത് കണ്ടില്ലേ, ആ നമ്മുടെ സ്വന്തം സാമ്പാർ പൊടി, ആ സാമ്പാർ പൊടി തന്നെയാണ് ഇടുന്നത്. അതൊരു 2-3 സ്പൂൺ ഇട്ടു, വലിയ സ്പൂണിന് 2-3 സ്പൂൺ കേട്ടോ.
അതിനുശേഷം സാമ്പാർ പൊടിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറി വന്നതിന് ശേഷം നമ്മൾ നാളികേരം അരച്ചത് ചേർക്കുകയാണ്. അപ്പം നാളികേരവും പിന്നെ പച്ചമുളകും രണ്ടും കൂടെ കൂട്ടി അരച്ചതാണ് കേട്ടോ. നാളികേരവും പച്ചമുളകും മാത്രം ചേർത്ത് അരച്ചതാണ്. അതും കൂടെ ഇതിൽ ചേർത്ത് മിക്സ് ചെയ്യുക. കുറച്ച് കറിവേപ്പില മുകളിലിടുക. നാളികേരം ചേർത്തതിന് ശേഷം പിന്നെ തിളയ്ക്കണ്ട അധികം. കറിവേപ്പിലയും കൂടെ ഇട്ടു. അങ്ങനെ നമ്മുടെ കടലക്കറി റെഡിയായി മക്കളെ. ഞാൻ ഈ രീതിക്ക് ആദ്യമാണ് കേട്ടോ വെക്കുന്നത്. ഇനി നമ്മുടെ മാവ് വൈകുന്നേര സമയമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മാവ് നന്നായി അത്യാവശ്യം നന്നായി പുളിച്ച് വന്നിരുന്നു. അതിൻ്റെ ഇടയിൽ ഉച്ചയായപ്പോൾ അമ്മ പറഞ്ഞു ഇത് വല്ലാതെ പുളിക്കും, നീ ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ചോന്ന്. അതുകൊണ്ട് ഉച്ച മുതൽ ഒരു 2-3 മണിക്കൂർ ഫ്രിഡ്ജിലായിരുന്നു. അതിന് ശേഷം എടുത്തു. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തു. ഞാൻ ഒരിച്ചിരി പഞ്ചസാര, ഒരുപാടിട്ടില്ല. ഇങ്ങനെ പഞ്ചസാരയും ഉപ്പൊക്കെ ഇടും എന്നൊരു കേൾവി, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി. തിക്നെസ്സൊക്കെ അത് തന്നെ ആയിരിക്കുമോ, കുറച്ചും കൂടെ തിക്കായിട്ട് വേണോ മാവെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, രണ്ടും കൽപ്പിച്ചിട്ടുള്ളൊരു പോക്കാണ് ഇതൊക്കെ. അങ്ങനെ ഞാൻ ചീനച്ചട്ടിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചീനച്ചട്ടി എടുത്തു. ഇതാണ് ട്വിസ്റ്റ്, നിങ്ങൾ കണ്ടോളൂ മക്കളെ, ഇതാണ് ട്വിസ്റ്റ്. ഷേപ്പൊക്കെ വരുത്താൻ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. കൈ ചുട്ട് പൊള്ളിയിട്ടൊരു വഴിയാവുകയും ചെയ്തു. എണ്ണയൊക്കെ തൂവിക്കൊടുത്തു. എനിക്ക് വച്ച ഈ സംഭവം ഫ്ലോപ്പായ സംഭവമൊന്നും ആരും യൂട്യൂബിൽ അങ്ങനെ ഇടാറില്ലല്ലേ. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ, ഫ്ലോപ്പായതൊക്കെ ഗംഭീരമായിട്ട് യൂട്യൂബിലിടും. അതാണ് എൻ്റെ സ്റ്റൈൽ, ദിവ്യ സ്റ്റൈൽ. ഞാനങ്ങനെ ഒഴിച്ചു. ഷേപ്പൊക്കെ നന്നായി വന്നുവെങ്കിലും അത് അടിയിൽ ഒട്ടിപ്പിടിച്ചു. ഒട്ടിപ്പിടിച്ചിട്ട് ഞാൻ അതിനെ കുത്തിച്ചരണ്ടി എടുത്തു. പക്ഷേ ക്യാമറ ഓഫ് ചെയ്തു. കുത്തിച്ചരട്ടി എടുത്തിട്ട് അതിൻ്റെ ചീനച്ചട്ടിയൊക്കെ തലകുത്തി മറിഞ്ഞു. അതൊന്നും ഇതിൽ പെട്ടില്ല. ഞാൻ വിചാരിച്ചു അതൊക്കെ ക്യാമറയിൽ പെട്ടിട്ടുണ്ടാവുമെന്ന്. അവസാനം ഞാൻ ഒരു ഇരുമ്പിൻ്റെ ദോശക്കല്ല്, അല്ല ദോശക്കല്ലല്ല ചപ്പാത്തിക്കല്ലുണ്ടായിരുന്നു, അത് അമ്മ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നു. അതിലങ്ങ് പരത്തി. അവസാനം എന്താ പറയുക, വെള്ളയപ്പ ദോശയായി. വെള്ളയപ്പ ദോശ ഷേപ്പിൽ വ്യത്യാസം ഉണ്ടെങ്കിലും, എന്താ ഷേപ്പിലൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിലും സ്വാദൊക്കെ വെള്ളയപ്പത്തിൻ്റെ ആയിരുന്നു കേട്ടോ. അതാപ്പം ഞാനൊരു പേരിട്ടത് വെള്ളയപ്പ ദോശ. തമ്പനയിൽ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ, വെള്ളയപ്പ ദോശ. വെള്ളയപ്പം ഇങ്ങനെ ഉണ്ടല്ല, ഞാൻ കണ്ടുപിടിച്ച പുതിയൊരു പലഹാരമാണ് വെള്ളയപ്പ ദോശ.
പാവം അച്ഛൻ അവിടെ അങ്ങനെ വിശന്നിരിക്കുകയാണ്. അച്ഛന് 7 മണി കഴിഞ്ഞാൽ ഭയങ്കര വിശപ്പാകും കേട്ടോ. അപ്പോഴത്തേക്കും അച്ഛൻ 2 തവണ വന്ന് നോക്കി എൻ്റെ ഈ സർക്കസൊക്കെ കണ്ടിട്ട്, കുട്ടിയേ ഇതിപ്പോൾ ഇങ്ങനെയായാൽ എത്ര നേരം ആവോ ആവോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇപ്പം തരാം അച്ഛാ, ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം ശരിയാക്കി കൊടുത്ത് അച്ഛൻ്റെ കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും കഴിക്കാനിരുന്നു. അമ്മ പറഞ്ഞു നീ കഴിച്ചോ പറഞ്ഞു. അപ്പോൾ ഞാനൊരു 2 വെള്ളയപ്പ ദോശയും കടലക്കറിയായിട്ട് അങ്ങ് ഇരുന്നതാണ്. കടലക്കറി അച്ഛന് ഭയങ്കര ഇഷ്ടമായിട്ടോ. വെള്ളയപ്പം അതേ ഷേപ്പ് ദോശ പോലെ അയച്ചാലും സംഭവമൊക്കെ നന്നായിട്ടുണ്ട് പറഞ്ഞു. കടലക്കറി നീ എടുത്തു വെച്ചോ, ഫ്രിഡ്ജിൽ ബാക്കിയുണ്ടെങ്കിൽ നാളെ എടുക്കാം, അസലായിട്ടുണ്ടെന്ന് പറഞ്ഞു അച്ഛൻ. അപ്പം സമാധാനമായി, എൻ്റെ കടലക്കറി എങ്ങനെ സക്സസ് ആയല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അതാ നിങ്ങൾക്ക് ഞാൻ തരാം എൻ്റെ വെള്ളയപ്പ ദോശയും കടലക്കറിയും നിങ്ങൾക്കുള്ളതാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, ഗുഡ് നൈറ്റ്.